Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസം രാവിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞായറാഴ്ച ദിവസം രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഞാൻ എണീറ്റത്. ഇന്നിപ്പോൾ പിള്ളേർക്കൊക്കെ അവധിയല്ലേ, അപ്പോൾ സ്കൂളില്ല. പിന്നെ എനിക്കാണെങ്കിൽ ക്ലാസ്സിന് പോകണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എന്താണ് ഇന്നെനിക്ക് ഭയങ്കര കണ്ണ് വേദനയൊക്കെ ആയിരുന്നു കേട്ടോ. കണ്ണ് വീക്കും എന്താണെന്നറിയില്ല, രാവിലെ എണീക്കുമ്പോൾ നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിന്ന് ക്ലാസ്സിനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ കിടന്നു 7 മണി വരെ. അങ്ങനെ എണീറ്റ് വന്ന് പിന്നെ ചായ കട്ടനൊക്കെ ഇട്ടിട്ട് ഏട്ടന് കൊടുത്തു. ഏട്ടൻ പിന്നെ ചായ കുടിച്ചും കൊണ്ട് പോയിട്ട് പണിക്ക് പോയി. അപ്പോൾ ഇന്നിപ്പോൾ ഏട്ടൻ കഴിക്കാനൊന്നും നിന്നില്ല, നേരത്തെ പോകണമെന്നും പറഞ്ഞിട്ട് 7 മണിയാകുമ്പോഴത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ആൾ പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഏട്ടൻ പോയതിന് ശേഷം അങ്ങനെ മുറ്റമൊക്കെ അടിക്കാനായിട്ട് നിന്നിട്ടാ. ഈ ഒരു അടുക്കള ഭാഗത്തൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാനായിട്ട് നിന്നു. മറ്റെവിടെയൊക്കെ കുട്ടികളൊക്കെ അടിക്കും. അപ്പോൾ ഞാനെന്തായാലും ഇതാ ഈ ഭാഗമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടാണ് ഇനിയിപ്പോൾ അടുക്കള പണികൾ തുടങ്ങുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വൈകുന്നേരങ്ങളിൽ നല്ല മഴക്കോളുണ്ട് കേട്ടോ. പക്ഷെ നല്ല കാര്യമായിട്ടുള്ള മഴയൊന്നുമില്ല. എന്നാലും ഇടിയും മഴ നന്നായിട്ട് പെയ്യണ പോലെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രാത്രിയാവുന്ന സമയത്ത് ഞാൻ ഈ ഒരു അടുപ്പുണ്ടല്ലോ അതൊന്ന് മൂടി വെക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു പഴയ ഷീറ്റും കൊണ്ട് മൂടി വെക്കും. എന്നിട്ട് രാവിലെ നമ്മൾ എപ്പോഴാണോ ആവശ്യം അത് ആ ഒരു സമയത്താണ് ഞാനത് തുറന്ന് എടുക്കുന്നത് കേട്ടോ. അടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അടുപ്പ് പിടിച്ചതൊക്കെ വെറുതെ ആവില്ലേ. അങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് കോരി അത് ആ ഒരു ഭാഗത്ത് കൂട്ടി വയ്ക്കാം കേട്ടോ. ഇത് രണ്ടോ മൂന്നോ ദിവസം കൂടുന്ന സമയത്ത് ഇവിടെ തീയിട്ടിട്ട് കത്തിച്ച് കളയും ചവറൊക്കെ. അങ്ങനെ അതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ കൈമുഖമൊക്കെ കഴുകി പിന്നെ വേഗം തന്നെ അടുക്കളയിൽ വന്നു. പിന്നെ തലേദിവസം നമ്മുടെ ദോശ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് പുളിച്ച് പൊന്തി താഴെ പുകാറായിട്ട് നിൽക്കുന്നുണ്ട്. സാധാരണ എനിക്ക് ഈ രാവിലെ 7 മണിക്കൊക്കെ എണീറ്റിട്ടുണ്ടെങ്കിൽ മാവ് മൊത്തം താഴെ പോകാറാണ് പതിവ്. ഞാൻ ഗ്രൈൻഡറിനകത്ത് തന്നെ അരച്ചിട്ട് വെക്കും കേട്ടോ, അതിനകത്ത് തന്നെ വെക്കും. അപ്പോൾ പിന്നെ താഴെ പോയാലും വലിയ എന്താ പറയുക ഇതില്ല. അപ്പോൾ അങ്ങനെ അധികം എനിക്ക് താഴെ അങ്ങനെ പോവുകയാണ് കേട്ടോ ചെയ്യണത്. ഇന്നിപ്പോൾ എന്തോ അറിയില്ല, ഭാഗ്യത്തിന് ഇങ്ങനെ പുളിച്ച് പൊന്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പോവും ഇപ്പോൾ പോകുമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ വേഗം തന്നെ ഞാനതാ മാവൊക്കെ എടുത്ത് നമ്മുടെ അടുക്കളയുടെ തിണ്ടിൻ്റെ അവിടെ കൊണ്ട് വെച്ചിട്ട് അതിലേക്ക് വേണ്ട ഉപ്പൊക്കെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കലക്കുകയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ആ ഒരു എന്താ മാവ് കുറച്ച് കട്ടിയിലാണ് ഇരിക്കണത്. അപ്പോൾ അതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട് ദോശയാകുമ്പോൾ ഒഴിക്കുമ്പോൾ ഇത്തിരി ഒരു ലൂസായിട്ട് വേണ്ടേ, നമ്മൾ ഇഡ്ഡലിക്കാണെങ്കിൽ അത്രയും ലൂസ് വേണ്ട. അപ്പോൾ ഞാൻ അതിന് പാകത്തിന് അങ്ങോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് പിന്നെ അതാ നമുക്ക് ഇപ്പോൾ വേണ്ടത് മാത്രം, രാവിലേക്ക് മാവ് വേണ്ടത് മാത്രം എടുത്ത് വെക്കുകയാണ്. ബാക്കിയുള്ളത് അങ്ങനെ ആ പാത്രത്തിൽ തന്നെ അടച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കും. നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വേറെ പാത്രത്തിലാക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ഈ പാത്രത്തിൽ കുറച്ചെടുത്തിട്ട് അത് മാവ് കഴിഞ്ഞ് പിന്നെ അതൊന്ന് കഴുകി വെക്കുകയാണ്. ഇന്നിപ്പോൾ ആ ഒരു വലിയ പാത്രത്തിൽ തന്നെ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 2-3 ദിവസത്തേക്കുള്ളതുണ്ട്. അപ്പോൾ ആ ഒരു വലിയ പാത്രത്തിൽ തന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ കറി എന്താണെന്നും പറഞ്ഞിട്ട് വേവലാതിയൊന്നും പെടേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ പച്ചക്കറിയൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ ഈ രണ്ടെണ്ണം എടുത്ത് കഴുകി മുറിച്ചു. പിന്നെ പരിപ്പും കുക്കറിനകത്ത് വേവിക്കാനിട്ടു. അതിൻ്റെ ഒപ്പം തന്നെ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അടച്ച് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഇതിപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാണ്ടുള്ള ഒരു സാമ്പാറാണ് കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നമ്മൾ എടുക്കുമല്ലോ അതുപോലത്തെ. പിന്നെ ചോറിനും നല്ലതൊക്കെയാണ് കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ ചോറിനും അത് തന്നെയൊക്കെ ആയിരുന്നു. പിന്നെ പിള്ളേരും ഞാനും മാത്രമേ ഇല്ലേ ഉള്ളൂ. പിന്നെ ഏട്ടനില്ലാത്തത് കൊണ്ട് പിന്നെ തേങ്ങ അരയ്ക്കാത്ത സാമ്പാറായാലും കുഴപ്പമില്ല. ഏട്ടനാണ് ചോറിന് തേങ്ങ അരച്ച് വറുത്തരച്ച സാമ്പാർ വേണമെന്നുള്ളൊരിത്. തേങ്ങ ഇല്ലാണ്ട് വെക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനത് ആ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് വന്നിട്ടുണ്ട്. ഏട്ടൻ എണീറ്റ പാടെ കുളിക്കാൻ പോകുന്ന സമയത്ത് തന്നെ മോട്ടറൊക്കെ അടിച്ച് വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവിടെയും. അപ്പോൾ പിന്നെ ആ ഒരു പണി നമുക്ക് ലാഭമാണ്. അപ്പോൾ പിന്നെ ഞാനിതാ പാത്രം കഴുകാനായിട്ട് വന്ന് വെള്ളമൊക്കെ എടുത്ത് പാത്രങ്ങൾ കഴുകാനായിട്ട് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതൊന്ന് കഴുകിയെടുക്കണം. ഇനിയിപ്പോൾ അടുക്കള പണി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഓരോരോ പാത്രങ്ങൾ കഴുകാനായിട്ട് വരേണ്ടി വരും. അപ്പോൾ രാവിലത്തെ തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ഏട്ടൻ പണിക്കൊക്കെ പോകാനായിട്ട് നിൽക്കുമ്പോഴൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ അങ്ങനെയാണ് കേട്ടോ. വേണ്ട പാത്രങ്ങൾ കഴുകി കഴുകി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ചില ദിവസങ്ങളിൽ രാവിലെ തന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകി ഒരുക്കി വെച്ചിട്ടായിരിക്കും പിന്നെ പണി തുടങ്ങുന്നത്. ഇന്നിപ്പോൾ കുറച്ച് വൈകുകയും ചെയ്തു എണീക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ശരി എന്നാലും പറഞ്ഞിട്ട് അടുക്കളയിലെ പണികളും അങ്ങനെ അതിൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്.
അങ്ങനെ നമ്മുടെ പാത്രങ്ങളെല്ലാം കഴുകിയെടുത്ത് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുവയ്ക്കണം. പിന്നെ നമ്മൾ ആ ഒരു ഭാഗമുണ്ടല്ലോ സിങ്ക്, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇത് ചില സമയങ്ങളിൽ ഞാൻ എന്താ നമ്മുടെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വൃത്തിയാക്കും ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ. പിന്നെ ഞാൻ സാധാരണ പാത്രം കഴുകി കഴിഞ്ഞതും രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ചൂലുണ്ടല്ലോ നമ്മുടെ കുറ്റിച്ചൂല്, അത് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് തേച്ചൊരച്ച് കഴുകി അങ്ങനെ വെള്ളമൊക്കെ ഒന്ന് കളയും. കാരണം അതിൽ വെള്ളം അങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് പോവില്ല കേട്ടോ. നമ്മളതങ്ങനെ അടിച്ച് വൃത്തിയാക്കി വെച്ചാലേ അത് പോവുള്ളൂ. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കയ്യുമൊക്കെ കഴുകി പിന്നെ നമ്മളതാ നമ്മുടെ ഓരോരോ പാത്രങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ്. അപ്പോൾ പാത്രം കഴുകണത് ഒരു വലിയൊരു ജോലി തന്നെയാണ്. എനിക്കിഷ്ടമല്ലാത്തൊരു പണികളെന്ന് പറഞ്ഞാൽ പാത്രം കഴുകൽ, തുണി കഴുകൽ ഇതൊക്കെയാണ്. പക്ഷേ നമ്മളത് ചെയ്തല്ലേ പറ്റൂ. നമുക്ക് ദിവസവും ഡ്രസ്സ് മാറണം, അതുപോലെ തന്നെ ദിവസവും കഴിക്കാനാണെങ്കിലും ഫുഡ് ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും നമ്മൾ പാത്രം കഴുകിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമുക്കത് എന്താ പറയുക, മടുപ്പാണെങ്കിലും അത് ചെയ്ത് തന്നെ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിതാ അതങ്ങനെ ചെയ്ത് നമ്മുടെ പാത്രങ്ങളൊക്കെ ഗ്ലാസും പാത്രങ്ങളും എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ്. ചിലർക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പാത്രം കഴുകലും തുണി അലക്കലും ഒക്കെ ഇഷ്ടമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു പണികളൊക്കെ ഒരു എന്താ പറയുക അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അടുക്കളയിൽ എന്ത് വേണമെങ്കിലും പണി ചെയ്യാനായിട്ട് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അല്ലെങ്കിൽ എന്ത് പണിയാണെങ്കിലും ഞാൻ ചെയ്യും. ഇങ്ങനെ എന്താ പറയുക കുറേ പാത്രങ്ങൾ കുറേ കുറേ പ്രാവശ്യം പാത്രം കഴുകണത് മാത്രം എനിക്ക് പറ്റില്ല. ഒറ്റ ട്രിപ്പിൽ കഴുകി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. പിന്നെ വെറുതെ വെറുതെ പാത്രം കഴുകുക എന്ന് പറയുമ്പോൾ തന്നെ തലവേദന ഇളകും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കി അവിടെ കൊണ്ട് വെച്ചതിന് ശേഷം അടുപ്പത്ത് തീ മൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഏട്ടൻ നേരത്തെ പോയത് കൊണ്ട് തന്നെ ഇപ്പോൾ കഴിക്കാനായിട്ടൊന്നും നിന്നിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ പതുക്കെ ഉണ്ടാക്കിയാലും മതി. ഒരു 9 മണി 9:30 ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് കഴിക്കാനായാൽ മതി. ഞാനും പിള്ളേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ സാമ്പാറിനുള്ളതൊക്കെ വേവിച്ചിട്ട് ഇത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക നമ്മൾ കഴുകി മുറിച്ച് വതക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങക്കായ, തക്കാളി, സവാളയൊക്കെ അരിഞ്ഞ് അതും കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിന് വേണ്ടതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനത്തെ സാമ്പാർ തേങ്ങ അരയ്ക്കാണ്ട് വെക്കുന്നത് ഈ ഒരു രീതിക്കാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ പല വട്ടം എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ ഈ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ട്, സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഈ ഒരു സാമ്പാർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പറയണമെന്നേ ഉള്ളൂ കേട്ടോ. മുന്നേയൊക്കെ ഞാൻ പഴയ വീഡിയോസിലൊക്കെ നോക്കിയാൽ കുറേ വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുള്ളതാണ്, കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും. പക്ഷെ പുതിയതായിട്ട് വന്ന കൂട്ടുകാർക്ക് അറിയില്ലെങ്കിൽ നമ്മുടെ സാമ്പാറിൻ്റെ റെസിപ്പി ഒന്ന് ഇടാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് പിന്നെ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചു. പിന്നെ നമ്മൾ സവാള അരിഞ്ഞതും തക്കാളിയും ചേർത്ത് കൊടുത്തു, കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി ഇട്ടാ ഇത്രയാണ് ചേർക്കണത്. പിന്നെ നമ്മൾ പരിപ്പും ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ വേവിക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇത്തിരി ഉലുവയും കൂടെ, പച്ച ഉലുവയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവും നമ്മുടെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പച്ച ഉലുവ ചേർത്ത് വേവിച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള മുളകും മല്ലിയൊക്കെ ഇട്ട് കൊടുത്തു, സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് മൂപ്പിച്ചു. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക നമ്മൾ ഓൾറെഡി നമ്മൾ വതക്കി വെച്ചതാണ്, വഴറ്റി വെച്ചതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ മുരിങ്ങക്കായും കൂടി ഇട്ടു കേട്ടോ. ഈ ഒരു സമയത്താണ് ഈ രണ്ട് പച്ചക്കറികളും ചേർത്തുന്നത്. ഞാൻ മിക്കവാറും ഇങ്ങനത്തെ ഒരു സാമ്പാറിൽ ഇത്രയും പച്ചക്കറികളേ ഇടുകയുള്ളൂ കേട്ടോ. വേറെ പച്ചക്കറികളൊന്നും അങ്ങനെ ചേർക്കാറില്ല. വാഴയ്ക്ക, വഴുതനങ്ങ അങ്ങനെയൊന്നും ചേർക്കാറില്ല. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ, വെണ്ടയ്ക്ക അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചേർക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇട്ടത് കൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി ഈ ഒരു സമയത്തൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു പരിപ്പിൻ്റെ കൂട്ടുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഉപ്പൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പൊന്നും വേവിക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാത്തിലേക്കും കൂടെ ഉള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പൊക്കെ ഒന്ന് മതിയാന്ന് നോക്കാം. പിന്നെ തിളച്ച് വാങ്ങി വെക്കണ മുന്നേ നമുക്ക് കുറച്ചും കൂടെ സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ അവസാനമായിട്ട് നമുക്ക് മല്ലിയിലയും ചേർത്തിട്ട് എടുക്കാം. പിന്നെ ഇനി കടുക് പൊട്ടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ നേരത്തെ ഇതാ ഇപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കണ മുമ്പേ കടുക് പൊട്ടിച്ചല്ലോ, ആ സമയത്ത് രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇടാനായിട്ട് മറന്നുപോയി, അതുകൊണ്ടാണ്. താളിക്കുന്ന സമയത്ത് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വഴറ്റണ സമയത്ത് വറ്റൽമുളകും കൂടെ ചേർത്ത് വഴറ്റിയാൽ നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാർ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ കുറച്ച് സാമ്പാർ പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ ലാസ്റ്റായിട്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ല കുറുക്കം കിട്ടും. ഈ ഒരു സമയത്ത് ഇത്തിരി വെള്ളം പോലെ ആണെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ സാമ്പാർ നന്നായിട്ട് കുറുകി നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളിതാ സാമ്പാറൊക്കെ റെഡിയായ ശേഷം ഞാനിത് അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കാനായിട്ട് നിന്നത്. അപ്പോൾ ചാരുമോൾ ട്യൂഷൻ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞായറാഴ്ചയായിട്ടും അവൾക്ക് എക്സാമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ട്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ പോകാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് തന്നെ 2-3 ദോശയൊക്കെ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഇതിപ്പോൾ ഞാൻ എനിക്കും ചിട്ടിക്കുട്ടിക്കുമുള്ള ദോശയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അങ്ങനെ നമ്മൾ കല്ലൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്തു. ഞാനിവിടെ എണ്ണ എടുക്കുന്നത് ഓയിലും നെയ്യുമാണ് കേട്ടോ ചേർക്കുന്നത്. ചില സമയത്ത് നല്ലെണ്ണ എടുക്കാറുണ്ട്. നല്ലെണ്ണയും നെയ്യും കൂടെ കലക്കിയിട്ടാണ് കേട്ടോ ചേർക്കണത്. ഇന്നിപ്പോൾ ഓയിലാണ്, സൺഫ്ലവർ ഓയിലും നെയ്യുമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്.
അങ്ങനെ ദോശ മാവൊക്കെ ഒന്ന് പരത്തി അതിൻ്റെ മേലെ നമ്മുടെ നെയ്യും ഇതെല്ലാം ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കഴിക്കാനായിട്ട്. നല്ല മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ അടുപ്പിൽ വെക്കുമ്പോൾ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ദോശൻ്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ എന്താ വെന്ത് കിട്ടും. നമ്മൾ ഗ്യാസിലാവുമ്പോൾ ഈ സൈഡിലൊന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വേവാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ ഒരു അടുപ്പത്ത് എന്ന് പറയുമ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെയാണ് നമുക്ക് തീ ഉണ്ടാവുക. അതുകൊണ്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മുരിങ്ങക്കായും തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ ഇട്ട സാമ്പാർ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇഡ്ഡലിൻ്റെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇനിയിപ്പോൾ ചമ്മന്തിയൊക്കെ വേണമെങ്കിൽ അതും ഉണ്ടാക്കാം. ഇന്നിപ്പോൾ ഞാൻ പിള്ളേരെ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ഞാൻ അതൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. ചമ്മന്തിയൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. ഞങ്ങൾക്കിവിടെ സാമ്പാറുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ വേറെ അങ്ങനെ വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഏട്ടൻ മാത്രം ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെ ഇതൊക്കെ വെക്കുകയുള്ളൂ കേട്ടോ. ചമ്മന്തി, ചട്നി അല്ലെങ്കിൽ സാമ്പാർ അങ്ങനെയൊക്കെ വെക്കുകയുള്ളൂ.
അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ സാമ്പാറും ദോശയൊക്കെ രാവിലെ ഉണ്ടാക്കി അങ്ങനെ കഴിച്ചു. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. കൂട്ടുകാർക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇനി ഇതുപോലത്തെ നാടൻ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.